രാവിലെ വെറുതെ നമ്മുടെ യൂട്യൂബിൻ്റെ ട്രെൻഡിങ് ലിസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതെ, ട്രെൻഡിങ് ഉണ്ട്. നമുക്ക് ട്രെൻഡിങ് ഓപ്പൺ ആക്കിയിട്ട് അതിലെ മ്യൂസിക് സെക്ഷനിൽ ആരാണ് ടോപ്പിൽ നിൽക്കുന്നത് നോക്കാം. നമ്മുടെ മാർക്കോ ടീമിൻ്റെ പാട്ട്, ഏ രണ്ടെണ്ണോ മാർക്കോ ബ്ലഡ് ഒരു പാട്ടാണല്ലോ അവർ റിലീസ് ചെയ്തിട്ടുള്ളത്. പിന്നെ എങ്ങനെ ഇവിടെ രണ്ടെണ്ണം വന്നു? ആദ്യത്തെ പാട്ട് ഒരു ദിവസം മുന്നേ പതിനേഴ് ലക്ഷം വ്യൂസ് ഉണ്ട്. രണ്ടാമത്തെ പാട്ട് പതിനാല് മണിക്കൂർ മുന്നേ ഏഴര ലക്ഷം വ്യൂസ്. ഏ ഇത് രണ്ടും ഒരേ തന്നെയല്ലേ? അപ്പോൾ എന്താണ് സംഭവം അങ്ങനെ രണ്ടെണ്ണം അപ്ലോഡ് ചെയ്തിരിക്കുന്നത്? ജസ്റ്റ് നമുക്കൊന്ന് ഒന്ന് നോക്കാം എന്താ സംഭവം എന്നുള്ളത് നോക്കാം, എന്താണെന്ന് അറിയണമല്ലോ അല്ലേ? ഇപ്പോൾ ട്രെൻഡിങ് നമ്പർ വണ്ണും ട്രെൻഡിങ് നമ്പർ ടൂവും ഒരേ പാട്ട് തന്നെ കിടക്കുകയാണ്. ഹായ്, അപ്പോൾ നിങ്ങൾ ആദ്യം കണ്ടതുപോലെ മാർക്കോ എന്ന് പറയുന്ന ഉണ്ണി മുകുന്ദന്റെ ഒരു പടം, ഒരു കിടിലൻ ഒരു ഹൈപ്പൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ ഇങ്ങനെ വന്നിട്ടുള്ളൊരു പടമാണ്. അതിൻ്റെ ഒരു സോങ് അവർ റിലീസ് ചെയ്യുന്നു. ഇന്നലെയാണ് ആ സോങ് റിലീസ് ചെയ്തത്. നിങ്ങൾ ഫസ്റ്റ് കണ്ട ആ ഒരു ക്ലിപ്പിലുള്ളതുപോലെ ആദ്യം ഒരു സോങ് ഇറങ്ങുന്നു. DABZEE ആണ് അത് പാടിയിരിക്കുന്നത്. പിന്നെ കെ ജി എഫിന്റെ മ്യൂസിക് ചെയ്ത ആളാണ് അതിന്റെ മ്യൂസിക്. അപ്പോൾ അത് ആ ഒരു പ്രതീക്ഷയിൽ ഇവർ ഉണ്ണി മുകുന്ദനും അതേപോലെ തന്നെ ക്യൂബ്സ് എന്റർടൈൻമെന്റ് അവരാണ് അതിൻ്റെ നിർമ്മാണം. അവരെല്ലാം ഇത് നേരത്തെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു സാധനം വരുന്നുണ്ട്, യൂട്യൂബ് റിലീസ് ആവുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എല്ലാവരും അതിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. കാരണം ഈ പടത്തിന് നല്ല ഹൈപ്പുണ്ട്. ഒരു എന്താ പറയുക, ഭയങ്കര വയലൻസ് ഉള്ളൊരു പടം, കെ ജി എഫ് സ്റ്റൈലുള്ള ഒരു പടം എന്നൊക്കെ രീതിയിലാണ് ഈ മാർക്കോ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സോങ് ഇറങ്ങുമ്പോൾ, ഒരു ഫസ്റ്റ് സോങ് ഇറങ്ങുമ്പോൾ ആ ഒരു പ്രതീക്ഷ എല്ലാവരുടെ കയ്യിലും ഉണ്ടായിരുന്നു. എല്ലാവരും അത് കാത്തിരുന്നിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. കാരണം പെട്ടെന്ന് തന്നെ വ്യൂസ് കയറി ഭയങ്കരമായിട്ട് ഇപ്പൊ തന്നെ ഏകദേശം ഒരു പതിനേഴ് പതിനെട്ട് ലക്ഷത്തോളം വ്യൂസ് ഉണ്ട്. പക്ഷേ അവിടെ ഒരു പ്രശ്നം സംഭവിച്ചത് എന്താ വെച്ചാൽ, നിങ്ങൾ ആ പാട്ട് കേട്ടില്ലെങ്കിൽ ഒന്ന് കേൾക്കണം. എനിക്കിവിടെ ഞാനത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ട്രെൻഡിങ്ങിൽ പോയാൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന പാട്ടാണ് DABZEE പാടിയ പാട്ട്. അത് കേട്ടപ്പോൾ തന്നെ എന്തോ ഒരു അരോചകം എനിക്ക് ഫീൽ ചെയ്തിരുന്നു. ഞാൻ ആ റിലീസായ സമയത്ത് തന്നെ ആ സോങ് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പൊ തന്നെ എനിക്ക് എന്തോ ഒരു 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 എവിടെയോ എന്തോ ഒരു മിസ്സിങ് പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എന്താണെന്നുള്ളത് ഞാൻ ഇപ്പൊ അല്ലാതെ ചിന്തിക്കാൻ വേണ്ടി പോയില്ല. ഞാൻ എനിക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ട സമയമായതുകൊണ്ട് ഞാൻ വേഗം അത് പാട്ട് കേട്ട് അങ്ങനെ മാറ്റി ഇറങ്ങുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ നോക്കിയപ്പോഴാണ് അതിനടിയിലുള്ള കമന്റുകൾ, ഭയങ്കര നെഗറ്റീവ് കമന്റുകൾ. DABZEE യുടെ പാട്ടും അതേപോലെ തന്നെ മ്യൂസിക്കും തമ്മിൽ യാതൊരു ബന്ധമില്ല എന്നുള്ള രീതിയിലുള്ള പാട്ടുകളാണ്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം കേട്ടപ്പോൾ തന്നെ എനിക്ക് ഫീൽ ചെയ്ത എന്തോ ഒരു അരോചകത ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അത് തന്നെ എല്ലാവരും പറയുന്നത് വോക്കൽ കറക്റ്റ് അല്ല എന്നുള്ളതാണ്. നമുക്ക് കുറച്ച് കമന്റുകൾ നോക്കാം. അതിനിടയിൽ ഫുൾ നെഗറ്റീവ് കമന്റുകളാണ് കേട്ടോ. ഒരു ഒരു നയൻറ്റി പെർസെൻറ്റേജ് കമന്റുകളും ഡബ്സയുടെ വോക്കലിനെ കുറിച്ചുള്ള കമന്റുകളാണ്. കുറച്ച് കമന്റുകൾ ഞാൻ ഇവിടെ നിന്ന് നോക്കാം. അപ്പോൾ കമന്റ് സെക്ഷൻ ഓപ്പൺ ആക്കിയപ്പോൾ തന്നെ കണ്ട ആദ്യത്തെ കമന്റ് ഇതാണ് കേട്ടോ. ബി ജി എം ഞാൻ ഇങ്ങോട്ട് പോകാം, DABZEE എങ്കിൽ ഞാൻ അങ്ങോട്ട് പോകാം. സംഭവം അതിന് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ലൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടുത്ത ഒരു കമന്റ്, പഴയ പൂപ്പൽ പിടിച്ച കേസറ്റിട്ട് കേൾക്കുന്ന പോലെ തോന്നിയത് എനിക്ക് മാത്രമാണോ? ഞാൻ ആദ്യം പറഞ്ഞ പോലെ കേൾക്കുമ്പോൾ തന്നെ അങ്ങനെ എന്തോ ഒരു ഒരു സംഭവം നമുക്കത് ഫീൽ ചെയ്യാം ആ പാട്ട് ആദ്യം കേൾക്കുമ്പോൾ തന്നെ. അടുത്തൊരു കമന്റ് ഇതാ ഇതാണ് കേട്ടോ. മുപ്പത് വർഷമായി കോമയിൽ കിടന്ന എൻ്റെ അപ്പൂപ്പൻ ഇന്ന് ഈ പാട്ട് കേട്ട് എഴുന്നേറ്റ് സ്പീക്കർ ഓഫ് ചെയ്ത് പിന്നെയും പോയി കിടന്നു. Thank you DABZEE. നാലായിരത്തി ഇരുന്നൂറ് ലൈക്കാണ് ഈ ഒരു കമന്റിന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അടുത്ത കമന്റ്, ആരും പേടിക്കണ്ട, ഡബ്സയ്ക്ക് പകരം K G F fame singer Santhosh Venky പാടിയ പാട്ട് ഉടൻ അപ്ലോഡ് ചെയ്യുമെന്ന് മാർക്കോ ടീം അറിയിച്ചിട്ടുണ്ട്. അപ്പൊ മാർക്കോ ടീം പുതിയ പാട്ട് റിലീസ് ആവുന്നു എന്ന് അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതെന്താണെന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കാം. എന്തായാലും അങ്ങനെ അവർ മാറ്റാൻ തീരുമാനിച്ച സ്ഥിതിക്ക് എന്താണ് അവരതിൽ പറഞ്ഞിട്ടുള്ളത് നോക്കാം. ഇനി DABZEE മാറ്റി പുതിയ സിംഗറെ വെക്കുന്നു എന്നാണോ അതോ എന്താണ് അവരതിൽ പറഞ്ഞിട്ടുള്ളത് നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ആ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. പ്രിയ പ്രേക്ഷകരെ, മാർക്കോയുടെ ആദ്യ സിംഗിൾ ബ്ലഡ് പുറത്തിറക്കിയതിനെ തുടർന്ന് നിങ്ങൾ നൽകുന്ന അഭിപ്രായങ്ങളും നിരൂപണങ്ങളും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. നിങ്ങളുടെ പ്രതികരണങ്ങൾ ഞങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെടുത്താനും മികച്ചത് ഒരുക്കാനുമുള്ള അവസരമായി കണക്കാക്കുന്നു. പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന അവരുടെ സങ്കല്പങ്ങൾക്കനുസരിച്ചുള്ള ഉള്ളടക്കം സൃഷ്ടിക്കുന്നതിൽ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ച് K G F fame Santhosh വെങ്കിയുടെ voice ഉൾക്കൊള്ളിക്കുന്ന ബ്ലഡിൻ്റെ പുതിയ പതിപ്പ് ഉടൻ പുറത്തിറക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് പ്രചോദനമാണ്. കൂടുതൽ മികച്ചതിനെ ലക്ഷ്യമിട്ട് മുന്നോട്ടു പോകാൻ അത് ഞങ്ങളെ പ്രേരിപ്പിക്കുന്നു. ഈ യാത്രയിൽ നിങ്ങളുടെ തുടർച്ചയായ പിന്തുണയ്ക്കും വിശ്വാസത്തിനും നന്ദി. വിശ്വാസപൂർവ്വം Sherif Muhammad, chairman and managing director, Cubes Entertainment. ഇതിൽ പക്ഷെ അവർ പറഞ്ഞിട്ടുള്ളത് പുതിയൊരു പതിപ്പ്, അതായത് K G F fame Santhosh വെങ്കിയെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പുതിയൊരു പതിപ്പ് പുറത്തിറക്കുന്നു എന്നുള്ളതാണ്. ഒരിക്കലും അവർ ഡബ്സിയെ മാറ്റുന്നു എന്നുള്ളത് ഇതിനകത്ത് എവിടെയും പറഞ്ഞിട്ടില്ല. അവർ പുതിയൊരു വേർഷൻ പുറത്തിറക്കുന്നു എന്നുള്ളതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് ചിലപ്പോൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള സോങ് ആയിരിക്കും. അത് ഈ സമയത്ത് കൂടുതൽ നെഗറ്റീവ് വന്നപ്പോൾ അതും കൂടെ ഇറക്കി എന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും DABZEE പാടിയ പാട്ട് റിമൂവ് ചെയ്തിട്ട് പോലും ഇല്ല. അതിപ്പോഴും ട്രെൻഡിങ് നമ്പർ വണ്ണിൽ തന്നെയാണ് കിടക്കുന്നത്.
അപ്പോൾ നമുക്ക് രണ്ടാമത്തെ പാട്ടിലേക്കൊന്ന് പോയി നോക്കാം. ഇതാണ് ക്യൂബ്സ് എന്റർടൈൻമെന്റ് പുറത്തിറക്കിയിട്ടുള്ള ആ ഒരു പത്രക്കുറിപ്പ്, പത്രക്കുറിപ്പല്ല, ഒരു പോസ്റ്റ്. അതിൽ പറഞ്ഞത് പക്ഷെ ഒരിക്കലും DABZEE - യെ ഞങ്ങൾ മാറ്റുന്നു എന്നുള്ളതല്ല, പുതിയ ഒരാളെ വെച്ച് പരീക്ഷിക്കുന്നു അല്ലെങ്കിൽ പുതിയ ഒരാളുടെ വേർഷൻ ഇറക്കുന്നു എന്നുള്ളതാണ്. ഒരിക്കലും DABZEE - യെ മാറ്റുന്നു എന്ന് പറഞ്ഞിട്ടില്ല. DABZEE - യെ ആ പാട്ടിൽ നിന്ന് മാറ്റി പുതിയൊരാളെ വെച്ചതായിരിക്കില്ല. കാരണം ഇത് എനിക്ക് തോന്നുന്നത് അവർ നേരത്തെ റെക്കോർഡ് ചെയ്ത് വെച്ച് തന്നെയായിരിക്കും. കാരണം പല വേർഷനിൽ ഇറങ്ങുന്ന സിനിമയാണ്, പല ഭാഷകളിൽ ഇറങ്ങുന്ന സിനിമയാണ്. അപ്പോൾ തമിഴിലേക്ക് വേണ്ടിയും മലയാളത്തിലേക്ക് വേണ്ടിയും കന്നഡയിലേക്ക് വേണ്ടിയൊക്കെ പാടിയിട്ടുണ്ടാവും. സന്തോഷ് വെങ്കി കന്നഡ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കന്നഡ പാട്ട് പാടിയിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഒരു മലയാളം പാട്ടും കൂടെ പാടി റെക്കോർഡ് ചെയ്ത് നേരത്തെ വെച്ചിട്ടുണ്ടാവും. ആ പാട്ടായിരിക്കും ചിലപ്പോൾ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും ആ പാട്ട് ഏകദേശം പതിനാല് മണിക്കൂർ മുമ്പ് റിലീസ് ചെയ്തിട്ടുണ്ട്. അതിനും ഏകദേശം ഒരു എട്ട് ലക്ഷത്തോളം വ്യൂസ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഏഴര എട്ട് ലക്ഷത്തോളം വ്യൂസ് ആ ഒരു പാട്ടിനുണ്ട്. ട്രെൻഡിങ് നമ്പർ ടൂവില് ആ പാട്ടുണ്ട്. അതിന് താഴെ വന്നിട്ടുള്ള കമന്റുകൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ കമന്റ് സെക്ഷനിലേക്ക് പോയപ്പോൾ ആദ്യം തന്നെ കണ്ട കമന്റ് ഇതാണ്: പൊതുജനങ്ങളുടെ അഭിപ്രായം ശ്രദ്ധിച്ച ടീം മാർക്കോ ഇങ്ങനെ ഒരു കെയർ കൊണ്ട് സൂപ്പർ ഹിറ്റ് ഉറപ്പാണ്. ഇതിന് ഏഴായിരത്തി നാനൂറ് ലൈക്കാണ് കേട്ടോ ഈ ഒരു കമന്റിന് കിട്ടിയിട്ടുള്ളത്. അടുത്ത കമന്റ് ഇങ്ങനെയാണ്: എൻ്റെ മോനെ, ഒരു പാട്ടിൽ സിംഗറിന് ഇത്രയും ഇമ്പോർട്ടൻസ് ഉണ്ടല്ലേ എന്ന് കാണിച്ച് കുറെ തീയിന്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അതിന് അയ്യായിരത്തി അഞ്ഞൂറ് ലൈക്കാണ് ഈ ഒരു കമന്റിന് കിട്ടിയിട്ടുള്ളത്. ഇത്തരത്തിലാണ് പുതിയ സോങ്ങിന്റെ, അതായത് രണ്ടാമത് റിലീസ് ചെയ്തിട്ടുള്ള പുതിയ വേർഷനിലെ സോങ്ങിന്റെ താഴെ വന്നിട്ടുള്ള കമന്റുകൾ. പക്ഷേ നമ്മൾ മുഴുവനായിട്ട് ഈ നെഗറ്റീവ് കമന്റുകൾ മാത്രം പറയല്ല കേട്ടോ. ഫസ്റ്റ് പാട്ടിന്റെ, അതായത് ആദ്യം DABZEE - യുടെ പാട്ടിന്റെ താഴെ ഇപ്പൊ പുതിയ കമന്റുകൾ വരുന്നുണ്ട്. ആദ്യത്തെ പാട്ടായിരുന്നു എനിക്ക് കൂടുതൽ നന്നായി തോന്നിയത്, അതായത് രണ്ടാമത്തെ പാട്ടും കൂടെ കേട്ടിട്ട് ആദ്യത്തെ ആയിരുന്നു നല്ലത്, DABZEE പാടിയതായിരുന്നു നല്ലത് എന്ന് പറയുന്ന കമന്റുകൾ ഇപ്പോൾ അതിനകത്ത് വരുന്നുണ്ട്. എന്തായാലും പുതിയൊരു മാറ്റം സിനിമ മേഖലയിൽ ഇങ്ങനെ ഒരു മാറ്റം ആദ്യമായിട്ടാണ് തോന്നുന്നു. ഒരു പാട്ട് റിലീസാവുകയും അത് പ്രേക്ഷകരുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ആ പാട്ട് പുതിയൊരു വേർഷൻ പുറത്തിറക്കുന്നതൊക്കെ ആദ്യമായിട്ടായിരിക്കും. ഒരു ഗായകന്റെ മിസ്റ്റേക്ക് കൊണ്ട് അല്ലെങ്കിൽ ഗായകനെ പറ്റി പറഞ്ഞ് ആ ഗായകനെ മാറ്റി പുതിയൊരു ഗായകനെ വെച്ച് പാടിച്ച് പുറത്തിറക്കുന്നത് സിനിമാ മേഖലയിൽ ആദ്യമായിട്ടായിരിക്കും. എന്തായാലും ഇതൊരു പുതിയ തുടക്കമാവും എന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടിട്ട് ഇനി സിനിമ ഇറങ്ങി സിനിമയിൽ ആ നായകൻ ശരിയായില്ല, വില്ലൻ ശരിയായില്ല, അല്ലെങ്കിൽ നായിക ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ലൊക്കേഷൻ ശരിയായില്ല, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് റെഡിയായില്ല എന്നൊക്കെ പറഞ്ഞ് താഴെ കമന്റ് ഇട്ടാൽ അതൊന്നും മാറ്റം പോകുന്നുണ്ടാവില്ല. കാരണം അതൊക്കെ സെറ്റ് ചെയ്ത് സെൻസർ ബോർഡിന് മുന്നിൽ വന്ന് അവർ ആ പടം കണ്ട് അതിനെ വിലയിരുത്തി സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടാണല്ലോ റിലീസ് ചെയ്യുന്നത്. ഇനി അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ചിലപ്പോൾ വരുത്താന്നല്ലാതെ വലിയ മാറ്റങ്ങളൊന്നും സിനിമയിൽ അങ്ങനെ വരുത്താൻ സാധ്യതയില്ല. ഇത് അതിന് മുമ്പുള്ള സംഭവങ്ങളായതുകൊണ്ട് അതൊക്കെ നടക്കും. എന്തായാലും ഇത് ഒരു മലയാള സിനിമയ്ക്കോ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്കോ ഒക്കെ ഒരു മാറ്റത്തിന്റെ തുടക്കമാവട്ടെ.